1988 September 24, Kentucky, United States. അന്ന് വൈകുന്നേരം 36 വയസ്സുള്ള ബ്രെൻഡ സ്യൂ എന്ന ലേഡി അവളുടെ ബോയ് ഫ്രണ്ടിനെ കാണുന്നതിനായി അയാളുടെ വീട്ടിലേക്ക് പോയതായിരുന്നു. ലൂയിസ്വിൽ സിറ്റിയിലാണ് ബ്രെൻഡയുടെ ബോയ് ഫ്രണ്ട് മെൽവിൻ താമസിക്കുന്നത്. എന്നാൽ അന്ന് രാത്രി വളരെ വൈകിട്ടും ബ്രെൻഡ വീട്ടിൽ തിരിച്ചെത്തിയില്ല. ഇതോടെ അവളുടെ അമ്മ മെൽവിന്റെ വീട്ടിലേക്ക് വിളിച്ച് മകളെക്കുറിച്ച് അന്വേഷിച്ചു. ബ്രെൻഡ രാത്രി 11 മണിവരെ എൻ്റെ കൂടെയുണ്ടായിരുന്നുവെന്നും അതിനുശേഷം അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നതാണല്ലോ എന്നുമാണ് മെൽവിൻ മറുപടി പറഞ്ഞത്. രാത്രി 11 മണിക്ക് മെൽവിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയ ബ്രെൻഡ പുലർച്ചെ 3 മണിയായിട്ടും വീട്ടിലെത്തിയിട്ടില്ല എന്നറിഞ്ഞതോടെ അവളുടെ അമ്മ ബ്രെൻഡയുടെ സഹോദരനായ ടോമിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ടോം ബ്രെൻഡയുടെ ഫ്രണ്ട്സിന്റെ വീടുകളിലേക്കെല്ലാം വിളിച്ചു നോക്കിയെങ്കിലും അവൾ അവിടെയൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അധികം സമയം കളയാൻ നിൽക്കാതെ തന്റെ സഹോദരി മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് ടോം പോലീസിൽ ഒരു പരാതി കൊടുത്തു. പരാതി ലഭിച്ചയുടനെ പോലീസ് ബ്രെൻഡയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. 2 മണിക്കൂറിന് ശേഷം രാവിലെ 6 മണിയോടെ പോലീസ് ബ്രെൻഡയുടെ കാർ കണ്ടെത്തി. ധാരാളം വാഹനങ്ങൾ പോകുന്ന തിരക്കേറിയ ഒരു റോഡ് സൈഡിൽ നിന്നുമാണ് ആ കാർ കണ്ടെത്തിയത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കാർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ബാക്ക് സൈഡിലെ ഡോറിന്റെ ഗ്ലാസുകൾ അടിച്ചു തകർത്തിരിക്കുന്നു. ടയറുകൾ പഞ്ചറാണ്. കാറിനകത്തുള്ള റേഡിയോ അഴിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ സ്പീക്കറുകൾ അഴിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അത് നടക്കാതായപ്പോൾ ആ ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ആ കാറിനകത്ത് വെച്ച് ബ്രെൻഡയെ ആരെങ്കിലും അപായപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. ചോരപ്പാടുകളോ മറ്റോ ഒന്നും തന്നെയില്ല. അവൾ കടത്തപ്പെട്ടിരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അന്ന് രാത്രി ബോയ് ഫ്രണ്ടിനെ കാണാനാണെന്ന് പറഞ്ഞു പോയ ബ്രെൻഡയ്ക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1952 April 25-ന് കെന്റക്കിയിലാണ് ബ്രെൻഡ സ്യൂ ഷെഫർ ജനിച്ചത്. ജോണും എസിയുമായിരുന്നു അവളുടെ പേരൻസ്. ബ്രെൻഡയ്ക്ക് 5 സഹോദരങ്ങളുണ്ടായിരുന്നു. മൊത്തത്തിൽ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന വലിയൊരു കുടുംബമായിരുന്നു അവരുടേത്. 6 മക്കളിൽ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നു ബ്രെൻഡ എന്നുള്ളതുകൊണ്ട് തന്നെ പാരൻസിന്റെയും സഹോദരങ്ങളുടെയും അളവിൽ കവിഞ്ഞ സ്നേഹമനുഭവിച്ചാണ് അവൾ വളർന്നത്. എന്നാൽ ബ്രെൻഡയ്ക്ക് 19 വയസ്സുള്ളപ്പോഴാണ് ആ കുടുംബത്തിലേക്ക് ആദ്യത്തെ ദുരന്തം കടന്നുവരുന്നത്. ബ്രെൻഡയുടെ മൂത്ത സഹോദരൻ ജാക്ക് ഷെഫർ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു റൂഫിംഗ് കമ്പനിയിൽ നടന്ന കളവ് കേസുമായി ബന്ധപ്പെട്ട് 2 ക്രിമിനൽസിനെ അറസ്റ്റ് ചെയ്യാൻ പോയ സ്ഥലത്ത് നടന്ന വെടിവയ്പിൽ ജാക്കും മറ്റൊരു പോലീസുകാരനും കൊല ചെയ്യപ്പെടുകയായിരുന്നു. ജാക്കിന്റെ പെട്ടെന്നുള്ള മരണം ആ കുടുംബത്തെയാകെ തളർത്തിക്കളഞ്ഞു. ബ്രെൻഡയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്തായിരുന്നു സഹോദരന്റെ മരണം നടന്നത്.
കുറച്ചു മാസങ്ങൾക്ക് ശേഷം ബ്രെൻഡ വിവാഹിതയായി. ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ തന്നെയായിരുന്നു അവൾ വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ ചെറുപ്പത്തിൽ വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. 4 വർഷത്തിനു ശേഷം അവർ ഡിവോഴ്സ് ആവുകയും ചെയ്തു. ഡിവോഴ്സിനു ശേഷം സ്വന്തം കാലിൽ നിൽക്കുന്നതിനു വേണ്ടി എന്തെങ്കിലും നല്ലൊരു ജോലി കണ്ടെത്തണമെന്ന ചിന്ത മാത്രമേ ബ്രെൻഡയുടെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഡോക്ടർ വില്യം സ്പാൾഡിംഗ് നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ അവൾ അസിസ്റ്റന്റായി ജോലിക്കെത്തിയത്. വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ബ്രെൻഡ അവിടെയുള്ള സ്റ്റാഫുകൾക്കിടയിൽ പെട്ടെന്ന് തന്നെ പേരെടുത്തു. പേഷ്യൻസ് ഉൾപ്പെടെ ബ്രെൻഡയെക്കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞു തുടങ്ങിയതോടെ അവൾ ഡോക്ടർ വില്യംസിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റാഫായി മാറി. ആ സമയം ലൂയിസ് വില്ലിലുള്ള ഡ്യൂപോൺ സ്ക്വയറിൽ തനിയെ ഒരു വീടെടുത്തായിരുന്നു ബ്രെൻഡ താമസിച്ചിരുന്നത്. എന്നാൽ 1986 മുതൽ ബ്രെൻഡ അവളുടെ പേരൻസിനോടൊപ്പം തന്നെ താമസിക്കാൻ തുടങ്ങി. കാരണം അവളുടെ അമ്മയ്ക്ക് ധാരാളം ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അവരെ ശ്രദ്ധിക്കുന്നതിനും കൂടിയാണ് ബ്രെൻഡ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയത്. പക്ഷേ ലൂയിസ് വില്ലിൽ താമസിക്കുന്ന സമയത്ത് ബ്രെൻഡ മെൽവിൻ എന്നൊരു വ്യക്തിയുമായി അടുപ്പത്തിലായിരുന്നു. അങ്ങനെയാണ് 1988 സെപ്റ്റംബർ 24-ന് മെൽവിനെ കാണുന്നതിനായി ബ്രെൻഡ ലൂയിസ് വില്ലിലേക്ക് പോയതും അവിടെ വെച്ച് അവൾ മിസ്സിംഗ് ആയതും. ബ്രെൻഡയെ കണ്ടെത്തുന്നതിനായി പോലീസ് തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. തകർക്കപ്പെട്ട അവളുടെ കാറിനകത്ത് നിന്നും എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്നറിയാനായി ഫോറൻസിക് ടീം പലതവണ പരിശോധന നടത്തിയെങ്കിലും കാര്യമായ ഒരു തെളിവും ലഭിച്ചില്ല. ഇതേ തുടർന്ന് ബ്രെൻഡയുടെ boy friend, family members, friends എല്ലാവരെയും പോലീസ് മാറി മാറി ചോദ്യം ചെയ്തു. ഇത്തരത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ എല്ലാവരും ഒരാളുടെ പേര് മാത്രമാണ് പറഞ്ഞത്, ബ്രെൻഡയുടെ ബോയ് ഫ്രണ്ട് മെൽവിൻ ഇഗ്നേറ്റോ. ബ്രെൻഡയുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും മെൽവിനുമേൽ നല്ല സംശയമുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മെൽവിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള പരാതികൾ മാത്രമേ ബ്രെൻഡയ്ക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. മെൽവിനുമായുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാനിരുന്ന സമയത്താണ് ബ്രെൻഡ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നത്. ഇതോടെ മെൽവിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും പോലീസ് കളക്ട് ചെയ്തു. 1938 മാർച്ച് 26-ന് ജനിച്ച മെൽവിൻ ബ്രെൻഡയെക്കാളും 14 വയസ്സ് മുതിർന്ന വ്യക്തിയാണ്. ലൂയിസ്വിൽ സിറ്റിയിലെ തന്നെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരനും സമ്പന്നനുമായിരുന്ന മെൽവിൻ 1986-ലാണ് ബ്രെൻഡയുമായി അടുപ്പത്തിലായത്. ആദ്യ വിവാഹത്തിൽ 3 കുട്ടികളുണ്ടായിരുന്ന മെൽവിൻ ഡിവോഴ്സ് ആയതിനു ശേഷം മറ്റൊരു സ്ത്രീയുമായി അടുപ്പത്തിലാവുകയും ആ ബന്ധം ബ്രേക്കപ്പിൽ അവസാനിക്കുകയും ചെയ്തതോടെയാണ് ബ്രെൻഡയുമായി ഡേറ്റിംഗിലേർപ്പെട്ടതും ഇരുവരും അടുപ്പത്തിലായതും. 1987 ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേ ദിനത്തിൽ മെൽവിൻ ബ്രെൻഡയ്ക്ക് ഒരു ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായി കൊടുത്താണ് പ്രപ്പോസ് ചെയ്തത്. എത്രയും പെട്ടെന്ന് തന്നെ ഇരുവരും വിവാഹിതരാവാനും തീരുമാനിച്ചിരുന്നു.
എന്നാൽ 1988 ആയതോടെ മെൽവിന്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അയാൾ തുടർച്ചയായി ബ്രെൻഡയെ ഉപദ്രവിക്കുകയും അനാവശ്യ കാര്യങ്ങൾക്കെല്ലാം ദേഷ്യപ്പെടാനും തുടങ്ങി. തന്റെ മേൽ മെൽവിൻ അമിത സ്വാതന്ത്ര്യമെടുക്കുന്നതും അനാവശ്യമായി നിയന്ത്രിക്കുന്നതുമെല്ലാം ബ്രെൻഡ അവളുടെ ഫ്രണ്ട്സിനോടും ഫാമിലി മെമ്പേഴ്സിനോടും പലതവണ പരാതിയായി പറഞ്ഞിട്ടുണ്ട്. മെൽവിനുമായുള്ള റിലേഷൻഷിപ്പ് വിവാഹത്തിലെത്തില്ലെന്നും ബ്രേക്കപ്പിനെ കുറിച്ച് ഞാൻ മെൽവിനോട് സംസാരിച്ചിട്ടുണ്ട് എന്നും ബ്രെൻഡ എല്ലാവരോടും പറഞ്ഞിരുന്നു. മെൽവിൻ തനിക്ക് ഗിഫ്റ്റായി തന്ന എല്ലാ ആഭരണങ്ങളും തിരിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞാണ് കാണാതായ ദിവസം ബ്രെൻഡ അവന്റെ വീട്ടിലേക്ക് പോയത്. പിന്നീട് അവളെ ആരും തന്നെ ജീവനോടെ കണ്ടിട്ടില്ല. ഇതോടെ ബ്രെൻഡയുടെ കിഡ്നാപ്പിങ്ങിന് പിന്നിൽ മെൽവിന് പങ്കുണ്ട് എന്ന് പോലീസുകാർ ഉറപ്പിച്ചു. അവരുടനെ അയാളെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ പോലീസ് ചോദ്യം ചെയ്ത സമയത്തെല്ലാം മെൽവിൻ വളരെ വിഷമത്തോടെയാണ് മറുപടി പറഞ്ഞത്. അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ബ്രേക്കപ്പിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴിതാ അവളെ ആരോ ആക്രമിച്ച് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. ബ്രെൻഡയെ നഷ്ടപ്പെട്ട വേദനയിലിരിക്കുന്ന എന്നെ നിങ്ങൾ ചോദ്യം ചെയ്യലെന്ന പേരിൽ മാനസികമായി തളർത്തുകയാണ് എന്നാണ് മെൽവിൻ പറഞ്ഞത്. അതുപോലെ അവളുടെ കിഡ്നാപ്പിങ്ങിൽ എനിക്ക് പങ്കില്ല എന്നും അയാൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. 1988 സെപ്റ്റംബർ 24-ന് രാത്രി ബ്രെൻഡ നിങ്ങളുടെ വീട്ടിൽ വന്നതിന് ശേഷം എന്തൊക്കെയാണ് നടന്നത് എന്ന് വിശദീകരിക്കാൻ പോലീസ് മെൽവിനോട് ആവശ്യപ്പെട്ടു. അയാൾ അന്ന് നടന്ന കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞു. അന്ന് വൈകുന്നേരം ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ഞങ്ങൾ മീറ്റ് ചെയ്തത്. വളരെ നേരം സംസാരിച്ചു. ബ്രേക്കപ്പ് ചെയ്യുന്നതിനെക്കുറിച്ച് ബ്രെൻഡ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഞാൻ എൻ്റെ തെറ്റുകൾ ഏറ്റുപറയുകയും ഒരു വിധത്തിൽ അവളെ കൺവിൻസ് ചെയ്ത് മാരേജിന് സമ്മതിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഷോപ്പിംഗ് മാളിൽ പോയി കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. രാത്രി 11 മണി കഴിഞ്ഞതോടെ അവളെ യാത്രയാക്കിയതിനു ശേഷം ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു എന്നാണ് മെൽവിൻ പറയുന്നത്. പക്ഷേ മെൽവിന്റെ മൊഴി വിശ്വാസത്തിലെടുക്കാതിരുന്ന പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. എന്നാൽ മെൽവിന് ബ്രെൻഡയുടെ കിഡ്നാപ്പിംഗിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ സഹായിക്കുന്ന ഒരു തെളിവ് പോലും പോലീസിന് കോടതിയിൽ ഹാജരാക്കാൻ കഴിയാതെ വന്നതോടെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മെൽവിൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങി. തുടർന്ന് നടന്ന പോലീസ് അന്വേഷണത്തിലും കാര്യമായ ഒരു പുരോഗതിയുമുണ്ടായില്ല. ബ്രെൻഡയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയായി. ഇതോടെ ബ്രെൻഡയുടെ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നവർക്ക് പോലീസ് $25,000 റിവാർഡ് പ്രഖ്യാപിച്ചു. റിവാർഡ് മോഹിച്ച് നിരവധി ഫോൺ കോളുകൾ വന്നെങ്കിലും ഒന്നും കേസ് അന്വേഷണത്തെ സഹായിച്ചില്ല. ഈ സമയത്താണ് മെൽവിൻ ഇഗ്നാറ്റോയുടെ വീട്ടിലേക്ക് ഒരു കത്ത് വന്നത്. ബ്രെൻഡ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർ വില്യം സ്പാൾഡിംഗ് ആണ് ആ കത്തയച്ചത്. അത് ഒരു ഭീഷണി കത്തായിരുന്നു. ബ്രെൻഡയെ നീ തന്നെയാണ് കടത്തിക്കൊണ്ടുപോയി അപകടപ്പെടുത്തിയത് എന്നും അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഇനിയെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ നിന്റെ അന്ത്യം ഉടനെ ഉണ്ടാവുമെന്നുള്ള രീതിയിൽ മെൽവിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഡോക്ടർ വില്യം ആ കത്തെഴുതിയത്. ഈ കത്തുമായി മെൽവിൻ പോലീസിനെ സമീപിച്ചു. ബ്രെൻഡയോടുള്ള അടുപ്പം കാരണമാണ് വില്യം ഇങ്ങനെയൊരു കത്തയച്ചത് എന്നറിയാമെങ്കിലും മെൽവിന്റെ പരാതി ലഭിച്ചതുകൊണ്ട് തന്നെ വില്യമിനെതിരെ പോലീസ് കേസെടുത്തു. വലിയൊരു തുക പിഴയായി ഈടാക്കുകയും ചെയ്തു. കേസിൽ യാതൊരു പുരോഗതിയുമില്ലാതെ വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി.
1989 ഒക്ടോബർ മാസത്തിൽ മെൽവിൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിലെത്തി തന്നെ കേസിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ഇനി എത്ര തവണ ചോദ്യം ചെയ്താലും ഞാനാണ് ബ്രെൻഡയെ അപായപ്പെടുത്തിയത് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് പോലീസുകാരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിച്ചു. മെൽവിന്റെ ഓവർ കോൺഫിഡൻസ് കണ്ട ഇൻവെസ്റ്റിഗേഷൻ ടീം വീണ്ടും അയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം ശക്തമാക്കി. അപ്പോഴാണ് മെൽവിനുമായി ബന്ധമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരാളെ ചോദ്യം ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള കാര്യം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മേരി ആൻ, അതായത് ബ്രെൻഡയ്ക്ക് മുൻപ് മെൽവിനുമായി ഡേറ്റിംഗിലേർപ്പെടുകയും വളരെ കാലം അയാളോടൊപ്പം ഒരുമിച്ച് താമസിക്കുകയും ചെയ്ത സ്ത്രീയായിരുന്നു മേരി ആൻ. അവരെ ചോദ്യം ചെയ്താൽ ബ്രെൻഡയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ പോലീസ് അവരെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. മെൽവിൻ്റേത് വളരെ മോശം ക്യാരക്ടറാണെന്നും ആദ്യം സ്നേഹത്തോടെ പെരുമാറുമെങ്കിലും കുറച്ചു കാലം കഴിഞ്ഞാൽ അയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തുവരും എന്നു തുടങ്ങി മെൽവിന്റെ മോശം സ്വഭാവത്തെക്കുറിച്ച് മാത്രമാണ് മേരി ആൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ബ്രെൻഡയെക്കുറിച്ചുള്ള പല ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി മെൽവിനെക്കുറിച്ച് മാത്രമേ അവൾ സംസാരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. മേരിയുടെ വിചിത്രമായ പെരുമാറ്റ രീതികൾ കൂടി കണ്ടതോടെ പോലീസുകാർക്ക് അവരുടെ മേൽ സംശയങ്ങൾ വന്നു. തന്റെ ബോയ്ഫ്രണ്ടിനെ തട്ടിയെടുത്തു എന്നുള്ള കാരണത്താൽ മേരി ബ്രെൻഡയോട് പ്രതികാരം ചെയ്തതാണോ എന്നതായിരുന്നു പോലീസുകാരുടെ പ്രധാന സംശയം. ഇതോടെ പോലീസ് അവരുടെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറ്റി. തുടർച്ചയായി പല ചോദ്യങ്ങളും മാറി മാറി ചോദിച്ചതോടെ ഒരു ഘട്ടത്തിൽ മേരിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവൾ എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് സമ്മതിച്ചു. മേരി ആൻ അന്ന് വെളിപ്പെടുത്തിയത് പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം മെൽവിൻ മേരിയെ വിളിച്ച് ഒരു സഹായം ആവശ്യപ്പെട്ടു. ബ്രെൻഡ അയാളെ ബ്രേക്കപ്പ് ചെയ്യാൻ പോവുകയാണെന്നും അതുകൊണ്ട് തന്നെ അവളെ കൊലപ്പെടുത്താൻ കൂട്ടുനിൽക്കണമെന്നുമായിരുന്നു മെൽവിന്റെ ആവശ്യം. പ്രതിഫലമായി നല്ലൊരു തുകയും ഓഫർ ചെയ്തതോടെ മേരി അയാളുടെ ആവശ്യത്തിന് കൂട്ടുനിന്നു. മേരിയുടെ വീട് തന്നെയായിരുന്നു കൊലപാതകത്തിനായി തിരഞ്ഞെടുത്തത്. അതിനു മുന്നായി അവർ ചില റിഹേഴ്സലെല്ലാം നടത്തി നോക്കിയിരുന്നു. പീഡിപ്പിക്കുമ്പോൾ ബ്രെൻഡ നിലവിളിച്ചാൽ അവളുടെ ശബ്ദം പുറത്തു കേൾക്കുമോ എന്നറിയാനായിരുന്നു അവർ റിഹേഴ്സൽ നടത്തി നോക്കിയത്. ആദ്യം ആ വീട്ടിലെ ജനാലകളും ഡോറുകളും എയർ ഹോളുകളുമെല്ലാം അടച്ച് മേരി അകത്തുനിന്നും ഉറക്കെ നിലവിളിച്ചു. പുറത്തുനിന്ന മെൽവിൻ ശബ്ദം വെളിയിൽ കേൾക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു. ശബ്ദം കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതോടെയാണ് കൊലപാതകം നടത്താനുള്ള പ്ലാനിലേക്ക് കടന്നത്. ബ്രെൻഡയെ എങ്ങനെ കൊല്ലണം, ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കണമെന്നുള്ള വലിയൊരു ലിസ്റ്റ് തന്നെ മെൽവിൻ തയ്യാറാക്കി വെച്ചിരുന്നു. അതുപ്രകാരം കൊലപാതകം നടത്താനുള്ള ഡേറ്റ് തീരുമാനിക്കുകയും 1988 സെപ്റ്റംബർ 24-ന് രാത്രി ബ്രെൻഡയെ മെൽവിൻ മേരിയുടെ വീട്ടിലെത്തിക്കുകയും ചെയ്തു. മെൽവിൻ ആദ്യം ബ്രെൻഡയെ ആ വീടിനകത്തുള്ള ലിവിംഗ് റൂമിലുണ്ടായിരുന്ന ഒരു കോഫി ടേബിളിന് മുകളിലിരുത്തി. അതിനുശേഷം കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ എടുത്ത് അവളെ ഭീഷണിപ്പെടുത്തി വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. മെൽവിൻ ബ്രെൻഡയെ പീഡിപ്പിക്കാനായി ഇരുത്തിയ ആ കോഫി ടേബിൾ ഒന്ന് ഓർത്തു വെച്ചോളൂ. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ എന്തിനാണിത് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. മെൽവിൻ ബ്രെൻഡയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നത് മുഴുവൻ ഒരു ക്യാമറയിൽ മേരി ഫോട്ടോ എടുക്കുകയും ചെയ്തു. മെൽവിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് മേരി ആ ഫോട്ടോകൾ എടുത്തത്.
മെൽവിന്റെ കയ്യിലെ ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാ പീഡനമുറകളും നടത്തിയതിനു ശേഷമായിരുന്നു മെൽവിൻ അവളെ കൊലപ്പെടുത്തിയത്. ഇത്രയും കാര്യങ്ങളാണ് മേരി ആൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. മേരിയുടേത് ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലായിരുന്നുവെങ്കിലും അവൾ ഒരു കഥ പറയുന്നത് പോലെയാണ് അത് പറഞ്ഞു തീർത്തത്. കേസിൽ നിന്നും രക്ഷപ്പെടാനായി എല്ലാ കുറ്റങ്ങളും മെൽവിനുമേൽ ചുമത്തുകയാണെന്നാണ് പോലീസുകാർക്ക് തോന്നിയത്. നീ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വല്ല തെളിവുമുണ്ടോ എന്ന് പോലീസുകാർ മേരിയോട് ചോദിച്ചു. ഞാൻ ഫോട്ടോ എടുക്കാൻ ഉപയോഗിച്ച ക്യാമറ അന്ന് തന്നെ മെൽവിൻ വാങ്ങിച്ചിട്ട് പോയി എന്നും പക്ഷേ ബ്രൻഡിയുടെ ഡെഡ് ബോഡി കുഴിച്ചിട്ട സ്ഥലം എനിക്ക് കാണിച്ചു തരാൻ കഴിയുമെന്നും മേരി പറഞ്ഞതോടെ പോലീസുകാർ മേരിയെയും കൊണ്ട് ആ സ്ഥലത്തെത്തി. മേരിയുടെ വീടിന് പുറകിലുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു അത്. അവിടെ കുഴിയെടുത്ത് പരിശോധിച്ചതോടെ ഡീകമ്പോസായ നിലയിൽ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി കണ്ടെത്തി. സ്കെൽട്ടൺ സ്റ്റേജിലെത്തിയ ഡെഡ് ബോഡി ഡെന്റൽ റെക്കോർഡ്സ് വെച്ചാണ് ബ്രൻഡിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇതോടെ മേരി ആനിന്റെ മൊഴി വിശ്വാസത്തിലെടുത്ത പോലീസ് ഉടനെ തന്നെ ബ്രൻഡിയെ കൊന്ന കേസിൽ വീണ്ടും മെൽവിനെ പ്രതി ചേർക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൃത്യമായ തെളിവുകൾ കണ്ടെത്താതെ തിടുക്കപ്പെട്ട് മെൽവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിന്റെ പ്രത്യാഘാതം പിന്നീടാണ് പോലീസുകാർക്ക് മനസ്സിലായത്. കാരണം മേരി പറഞ്ഞതുപോലെ അവരുടെ വീട്ടിൽ വെച്ചാണ് ബ്രൻഡ കൊല ചെയ്യപ്പെട്ടത് എന്നുള്ളതിന്റെ തെളിവുകൾ, അതായത് ബ്രൻഡിയുടെ ബ്ലഡ് സ്റ്റെയിൻസ് ഉൾപ്പെടെ പോലീസ് ആ വീടിനകത്ത് നിന്നും കണ്ടെത്തി. ഡെഡ് ബോഡി വീടിന് പുറത്ത് കുഴിച്ചിട്ട നിലയിലും ലഭിച്ചു. എന്നാൽ ഇതെല്ലാം മെൽവിനാണ് ചെയ്തത് എന്ന് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന ഒരു തെളിവ് പോലും ആ വീടിനകത്തുണ്ടായിരുന്നില്ല. മേരി എടുത്തു എന്ന് പറയുന്ന ഫോട്ടോ മെൽവിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഇത്തരത്തിൽ പ്രതിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു തെളിവ് പോലും സംഘടിപ്പിക്കാതെ മേരി പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു മെൽവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. സ്വാഭാവികമായും തെളിവുകളുടെ അഭാവത്തിൽ മെൽവിൻ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയ കോടതി വീണ്ടും അയാളെ വെറുതെ വിട്ടു. കേസന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു തവണ മെൽവിനെ സംശയത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോടതി വെറുതെ വിടുകയും ചെയ്തതാണ്. രണ്ടാം തവണയും ഇതേ രീതിയിൽ മെൽവിൻ കേസിൽ നിന്നും ഊരിപ്പോയത് പോലീസിന്റെ കഴിവുകേടാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ നിന്നും തന്നെ പോലീസുകാർക്ക് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. പക്ഷേ കേസിൽ നിന്നും മേരിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. കാരണം അവൾ കൊലപാതകത്തിന് കൂട്ടുനിന്ന കാര്യം വെളിപ്പെടുത്തിയതാണ്. കൊലപാതകം നടത്തിയതിനുള്ള എല്ലാ തെളിവുകളും ഡെഡ് ബോഡി ഉൾപ്പെടെ ലഭിച്ചു കഴിഞ്ഞു. ഇതോടെ ഈ കൊലപാതകം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത് മേരിയാണെന്നും മേരിക്ക് ബ്രൻഡിയോടുള്ള ദേഷ്യമാണ് കൊലപാതകത്തിന്റെ മോട്ടീവെന്നും ശിക്ഷയിൽ ഇളവ് ലഭിക്കാനായി കൊലപാതകം നടത്തിയത് മെൽവിനാണ് എന്ന് വരുത്തി തീർക്കാൻ മേരി മനഃപൂർവ്വം ഒരു കഥ മെനഞ്ഞുണ്ടാക്കിയതാണ് എന്നുള്ള രീതിയിൽ കേസിന്റെ അന്വേഷണം ഗതി തിരിഞ്ഞുപോയി. സ്വാഭാവികമായും മേരി ആൻ ജയിലിനകത്തായി. മെൽവിൻ സ്വതന്ത്രനായി പുറത്തിറങ്ങി നടക്കാനും തുടങ്ങി. അയാളുടെ മേലുള്ള എല്ലാ കേസുകളും പോലീസ് പിൻവലിക്കാൻ നിർബന്ധിതമായി. എന്നാൽ ബ്രൻഡിയുടെ ഫാമിലിയിൽ ഇത് വലിയ ഷോക്കാണ് ഉണ്ടാക്കിയത്. കാരണം മെൽവിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഇപ്പോഴിതാ അയാൾക്ക് ഒരു ശിക്ഷയും ലഭിക്കാതെ സ്വതന്ത്രനായി കറങ്ങി നടക്കുന്നു. ഓൾറെഡി ഹൃദയ സംബന്ധ രോഗങ്ങളുണ്ടായിരുന്ന ബ്രൻഡിയുടെ അമ്മ എസി മകളെക്കുറിച്ച് ഓർത്തുള്ള വേദനയിൽ തന്നെ മരണത്തിന് കീഴടങ്ങി.
അടുത്ത വർഷം തന്നെ ബ്രൻഡയുടെ അച്ഛൻ ജോണും മരണപ്പെട്ടു. ആ കുടുംബം മൊത്തത്തിൽ തകർന്നുപോയി എന്ന് തന്നെ പറയാം. എന്നാൽ ബ്രൻഡയുടെ കൊലപാതകത്തിൽ ശിക്ഷയനുഭവിക്കുന്ന മേരി മെൽവിനാണ് കൊലപാതകം നടത്തിയത് എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരുന്നു. മെൽവിനെതിരെ തനിക്ക് മറ്റൊരു തെളിവ് കൂടി ഹാജരാക്കാൻ കഴിയുമെന്നും മേരി പോലീസുകാരോട് പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം ഡെഡ് ബോഡി മറവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇരുവരും സംസാരിച്ചതിന്റെ ഓഡിയോ റെക്കോർഡിംഗ്സ് ആയിരുന്നു അത്. തന്റെ വീടിന് പുറകിൽ തന്നെ വേണോ എന്ന് മേരി ചോദിക്കുമ്പോൾ നമുക്ക് കുഴിച്ചിടാം, വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് മെൽവിൻ പറയുന്നുണ്ട്. ഈ ഓഡിയോ ടേപ്പ് വീണ്ടും കോടതിയുടെ മുന്നിലെത്തി. മെൽവിനെ പോലീസ് വീണ്ടും പ്രതി ചേർത്തു. എന്നാൽ ഒരു ഡെഡ് ബോഡി കുഴിച്ചിട്ട കാര്യമാണോ അവർ സംസാരിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ആ ഓഡിയോ ടേപ്പിൽ അത് പറയുന്നില്ല. എന്തോ ഒരു സാധനം കുഴിച്ചിടുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷേ അത് ഡെഡ് ബോഡിയാണെന്ന് പറയുന്നില്ല. ബ്രൻഡിയുടെ പേര് പോലും അതിൽ പറയുന്നില്ല. മെൽവിന് ഈ കേസിൽ പങ്കുണ്ട് എന്ന് പോലീസുകാർക്കും കോടതിക്കും ഏറെക്കുറെ ഉറപ്പായി. പക്ഷേ ഡെഡ് ബോഡി കുഴിച്ചിട്ടതിനെക്കുറിച്ചല്ല അവർ സംസാരിച്ചത് എന്ന് മെൽവിന്റെ വക്കീൽ കോടതിയിൽ വാദിക്കുകയും അയാളെ വീണ്ടും കുറ്റവിമുക്തനാക്കി പുറത്തു കൊണ്ടുവരികയും ചെയ്തു. 2-3 വർഷങ്ങൾ കടന്നുപോയി. കേസെല്ലാം തീർത്ത് മെൽവിൻ അയാളുടെ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു. 1992 സെപ്റ്റംബറിന് ബ്രൻഡ കൊല ചെയ്യപ്പെട്ടിട്ട് 4 വർഷം തികയുകയാണ്. ആ വർഷം ഒക്ടോബർ 1 മെൽവിൻ ആ വീട് മറ്റൊരാൾക്ക് വിറ്റ് താമസം മാറി പോവുകയും ചെയ്തു. ആ വീട് വാങ്ങിയ വ്യക്തിയാണ് ബ്രൻഡയുടെ കേസിൽ വീണ്ടും ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നത്. അദ്ദേഹം ആ വീട് മുഴുവൻ ക്ലീൻ ചെയ്ത് പെയിന്റ് ചെയ്യുന്നതിനിടയിൽ കുറച്ച് സാധനങ്ങൾ കവറിലിട്ട് കെട്ടി ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായി കണ്ടു. അദ്ദേഹം ആ കവർ തുറന്നു നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഫിലിം റോളുകളായിരുന്നു. ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് അദ്ദേഹം ആ ഫിലിം റോൾ ഡെവലപ്പ് ചെയ്തു നോക്കി. എന്നാൽ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു ഓരോ ഫോട്ടോയിലുമുണ്ടായിരുന്നത്. മേരിയാനിന്റെ വെളിപ്പെടുത്തലുകൾ മുഴുവൻ സത്യമായിരുന്നു. മെൽവിൻ ബ്രൻഡയോട് ചെയ്ത ക്രൂരതകൾ മുഴുവൻ ആ ഫോട്ടോയിലുണ്ടായിരുന്നു. അദ്ദേഹം ആ ഫോട്ടോകൾ മുഴുവൻ പോലീസുകാരെ ഏൽപ്പിച്ചു. മെൽവിൻ ഇഗ്നേറ്റോ തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്നും മേരി ആൻ അയാളെ സഹായിച്ചതാണ് എന്നും ആ ഫോട്ടോകളിൽ നിന്നും വ്യക്തമായി. ഇതോടെ പോലീസുകാർ മെൽവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയെങ്കിലും എല്ലാ തെളിവുകളുമുണ്ടായിട്ടും ബ്രൻഡയുടെ കൊലപാതകത്തിൽ മെൽവിനെ ശിക്ഷിക്കാൻ കോടതിക്ക് കഴിഞ്ഞില്ല. അമേരിക്കയിലെ ഡബിൾ ജിയോപാർഡി എന്ന നിയമമായിരുന്നു അതിന് കാരണം. ഈ നിയമപ്രകാരം ഒരു ക്രൈം ചെയ്തതിന്റെ പേരിൽ പലതവണ അറസ്റ്റ് ചെയ്യപ്പെട്ട് വിചാരണ നേരിട്ട വ്യക്തി 2 തവണ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി അയാളെ കോടതി വെറുതെ വിട്ടുകഴിഞ്ഞാൽ അതിനുശേഷം അയാൾക്കെതിരെ എന്തു തന്നെ തെളിവ് ഹാജരാക്കിയാലും കോടതിക്ക് അയാളെ ആ ഒരു ക്രൈമിന് ശിക്ഷ നൽകാൻ കഴിയില്ല. എത്ര കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ഉദ്ദേശത്തോടെ കൊണ്ടുവന്ന നിയമമാണ് ഇവിടെ മെൽവിന് രക്ഷകനായത്. പോലീസ് കൃത്യമായ തെളിവുകൾ കളക്ട് ചെയ്യുന്നതിന് മുൻപ് പെട്ടെന്ന് തന്നെ മെൽവിനെ അറസ്റ്റ് ചെയ്ത് പലതവണ കോടതിയിലെത്തിച്ചതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നിലവിൽ ബ്രൻഡിയെ കൊന്ന കേസിൽ മെൽവിനെ ശിക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ കോടതിക്കറിയാം പ്രതി കുറ്റം ചെയ്തിട്ടുണ്ടെന്ന്.
അതുകൊണ്ട് തന്നെ അയാൾക്ക് ഏതു വിധേനയും എന്തെങ്കിലും ഒരു കേസിൽ ശിക്ഷ നൽകാൻ കഴിയുമോ എന്നുള്ള എല്ലാ സാധ്യതകളും കോടതി പരിശോധിച്ചു. ഇതോടെ അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിച്ചതിനും കോടതി മുൻപാകെ നുണ പറഞ്ഞതിനും പ്രതിക്ക് ശിക്ഷ നൽകാൻ കോടതി തീരുമാനിച്ചു. ഒരു സ്ത്രീയെ ഇത്ര ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ മെൽവിൻ ഇഗ്നേറ്റോ എന്ന ആ ക്രിമിനലിന് 8 വർഷത്തെ ശിക്ഷ നൽകാൻ മാത്രമേ കോടതിക്ക് കഴിഞ്ഞുള്ളൂ. ജയിലിനകത്തെ നല്ല നടപ്പ് കാരണം 7 വർഷത്തിനുള്ളിൽ തന്നെ മെൽവിൻ റിലീസാവുകയും ചെയ്തു. പക്ഷേ തെറ്റ് ചെയ്തവനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് നിയമത്തിന്റെ വഴിക്ക് നടന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിക്ക് നടക്കണമെന്നാണ് ഓരോ സാധാരണക്കാരനും ആഗ്രഹിക്കുന്നത്. അതാണ് ഈ കേസിൽ നടന്നത്. ബ്രെൻഡയെ മെൽവിൻ പീഡിപ്പിച്ച സമയത്ത് ഒരു കോഫി ടേബിളിന്റെ കാര്യം ഞാൻ ഓർത്തുവെക്കാൻ പറഞ്ഞതിന്റെ പ്രാധാന്യം എന്താണെന്ന് ഇനി മനസ്സിലാവും. വർഷം 2008 സെപ്റ്റംബർ 1. മെൽവിൻ ഇഗ്നേറ്റോയെ അയാളുടെ അപ്പാർട്ട്മെന്റിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. മരണകാരണമാണ് ഏറ്റവും വിചിത്രമായത്. 70 വയസ്സുള്ള മെൽവിൻ അബദ്ധത്തിൽ ആ വീട്ടിലെ കോഫി ടേബിളിന് മുകളിലേക്ക് വീണു. ആ ടേബിൾ തകർന്ന് അതിന്റെ ചില്ലുകളെല്ലാം അയാളുടെ കഴുത്തിലും നെഞ്ചിലുമെല്ലാം തുളച്ചു കയറി ചോര വാർന്നുപോയാണ് മരണം നടന്നിരിക്കുന്നത്. 1988 സെപ്റ്റംബറിൽ ബ്രെൻഡ കൊല ചെയ്യപ്പെടുന്നു. കൃത്യം 20 വർഷത്തിനു ശേഷം 2008 സെപ്റ്റംബറിൽ മെൽവിൻ ഇഗ്നേറ്റോ വിചിത്രമായ രീതിയിൽ മരണപ്പെട്ടു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.